കലൂർ സ്റ്റേഡിയത്തിൽ പ്രവർത്തിക്കുന്ന ഇഡ്ഡലി കഫേയിൽ വൻ പൊട്ടിത്തെറിയുണ്ടായത്.
ഞങ്ങൾ പൊട്ടിത്തെറീൻ്റെ സൗണ്ട് കേട്ടതാ, ഇവിടെ വരെ എത്തി. മൊത്തം തൊലി പോയിരിക്കുകയാണ്. അത് അവനെ തൊടാൻ പറ്റില്ല നമുക്ക്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ആളുണ്ടാവും നമുക്കൊരു തോന്നൽ വന്നിട്ട് പറഞ്ഞ് ജസ്റ്റ് പോയി നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ എഴുന്നേറ്റ് വന്നു. പക്ഷെ മൊത്തം പൊള്ളി.
വൈകുന്നേരം 4:15 കൂടിയിട്ടാണ് കലൂർ സ്റ്റേഡിയത്തിൽ പ്രവർത്തിക്കുന്ന ഇഡ്ഡലി കഫേയിൽ വൻ പൊട്ടിത്തെറി ഉണ്ടായത്. സ്റ്റീമർ പൊട്ടിത്തെറിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പൊട്ടിത്തെറിയിൽ ഒരു വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ സുമിത് എന്നയാളാണ് കൊല്ലപ്പെട്ടത്. ബാക്കി 4 പേരിപ്പോൾ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കാണുന്നതാണ് idli cafe. ഇവിടെ വലിയ തിരക്കുള്ള ഒരു സമയമാണ് ഈ 4 മണി സമയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരുപാട് ആളുകൾ ഇവിടെ എത്തി ചായയൊക്കെ കുടിക്കുകയും ഇഡ്ഡലി കഴിക്കാനുമൊക്കെ എത്തുന്ന ഒരു സമയമാണ്. ഈ ഒരു പീക്ക് ടൈമിലാണ് ഇത്തരത്തിലൊരു പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത്. ഈ പ്രഷർ കൂടിയത് കൊണ്ടാവാം, അമിതമായുള്ള പ്രഷർ കൂടിയതാണ് ഇത്തരത്തിലൊരു പൊട്ടിത്തെറി ഉണ്ടാവാൻ ഉള്ള കാരണമെന്നാണ് ഒരു പ്രാഥമിക നിഗമനം. പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. ഇപ്പോൾ കട പൂർണ്ണമായും അടച്ചിരിക്കുകയാണ്. പോലീസിൻ്റെ ഒരു പ്രാഥമിക പരിശോധന കഴിഞ്ഞു. ഇനി പൂർണ്ണമായിട്ട് ഇനിയും കൂടുതൽ പരിശോധനകൾ നടത്തണം. അതിന് ഫോറൻസിക് വിദഗ്ധരടക്കം ഇവിടേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. അത്തരത്തിലുള്ളൊരു പരിശോധന ഉടൻ തന്നെ നടക്കുമെന്നാണ് ഇപ്പോൾ പാലാരിവട്ടം പോലീസ് അറിയിച്ചിരിക്കുന്നത്. പാലാരിവട്ടം പോലീസും ഗാന്ധിനഗറിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘവുമാണ് ഇവിടേക്ക് പാഞ്ഞെത്തിയത്. നമുക്കെന്തായാലും ഈ സംഭവം നടക്കുമ്പോൾ ഇവിടെ ഒരു ദൃക്സാക്ഷി ഉണ്ടായിരുന്നു. ആ ദൃക്സാക്ഷിയോട് ചോദിക്കാം, എങ്ങനെയായിരുന്നു ആ ഒരു സംഭവം, എന്തൊക്കെയാണ് കണ്ടത് എന്ന്. ഐഡലി കഫേയിലെ പൊട്ടിത്തെറി കേട്ട് ആദ്യം ഓടിയെത്തുന്നത് ആലീസാണ്. ആലീസ് അവിടേക്ക് ചായ കുടിക്കാനായി പോകുമ്പോഴാണ് ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. ആലീസ്, എത്ര മണിയോടാണ് നിങ്ങളോട് ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയത്?
3 മണിക്ക് ശേഷം.
3 മണിക്ക് ശേഷം.
സമയം കറക്റ്റ് അറിയില്ല, പക്ഷെ നമ്മളിവിടം വരെ എത്തിയപ്പോഴാണ് പൊട്ടിത്തെറിയുടെ സൗണ്ട് കേട്ടത്.
വലിയ ശബ്ദമായിരുന്നോ?
ഭയങ്കര ഭയങ്കര വലിയ സൗണ്ടായിരുന്നു.
ആ.
ഞങ്ങൾ ഓടി അങ്ങ് ചെന്നപ്പോഴത്തേക്കും കുറച്ച് പേര് അവിടെ ഉണ്ട്. ഓൾറെഡി സൗണ്ട് കേട്ടിട്ട് എത്തിയിട്ട് അവരെ രക്ഷിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് ഞങ്ങൾ ചെല്ലണത്. അപ്പം ഇഞ്ചുറി പറ്റി കുട്ടികൾ അപ്പുറത്ത് നിൽക്കുകയാണ്. നമ്മൾ സ്ഥിരം കാണുന്ന പിള്ളേരാണ്, നമ്മൾ സ്ഥിരം ചായ കുടിക്കുന്നതുകൊണ്ട് സ്ഥിരം കാണുന്ന പിള്ളേർ. അപ്പം നമുക്ക് ചെയ്യാവുന്നത് അവരെ ഇപ്പുറത്തേക്ക് കടത്തുക എന്നുള്ളതാണ്. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാൻ നിർവാഹമില്ല, അതിലേക്ക് ഇറങ്ങി വരണം. പിന്നെ ജസ്റ്റ് നമ്മൾ പറഞ്ഞു ഇങ്ങോട്ട് കയറി വാ മക്കളെ എന്ന് പറഞ്ഞ് അവരെ ഇപ്പുറത്തോട്ട് പരമാവധി കടത്തി ഇങ്ങോട്ട് കൊണ്ടുവന്നു. മൂന്നാല് പേര് ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞപ്പോഴാണ് പിന്നെ അതിൻ്റെ ഉള്ളിൽ ആളുണ്ടാവും നമുക്കൊരു തോന്നൽ വന്നിട്ട് പറഞ്ഞു ജസ്റ്റ് പോയി നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ പിന്നെ ആളുണ്ട്. അങ്ങോട്ട് മാറി. എനിക്ക് തോന്നണ അവർ ഇഞ്ചുറി പറ്റിയിട്ട് പറ്റാഞ്ഞിട്ട് നീങ്ങി പോയത് അങ്ങനെ എന്തോ ആണ്. അവരങ്ങോട്ട് നീങ്ങിയിരിക്കണ്ട, താഴെ കിടക്കുമായിരുന്നു.
താഴെ കിടക്കുമായിരുന്നു.
അപ്പം അതിലൊരാൾ എഴുന്നേറ്റ് വന്നു. പക്ഷെ മൊത്തം പൊള്ളിയിട്ട് തൊലി അടർന്നിരിക്കുമായിരുന്നു.
അവൻ നല്ല കരയുന്നുണ്ട്. പക്ഷെ അവനോട് ഞങ്ങൾ ഇങ്ങോട്ട് കടക്കാൻ പറഞ്ഞു. ഇനി അവനെ തൊടാൻ പറ്റില്ല നമുക്ക്, തൊട്ടാ അവൻ കരയും. അതേപോലെ തൊലി മൊത്തം പോയിരിക്കുകയാണ്. അപ്പം പറഞ്ഞു ആരും തൊടണ്ട, തന്നെ കടക്കാൻ പറഞ്ഞു. തന്നെ കടന്ന് ഞങ്ങൾ വീശിയൊക്കെ കൊടുത്ത് വീണ്ടും പോയി നോക്കാൻ പറഞ്ഞു. ഇനി ആളുണ്ടാവും എന്ന് മനസ്സിൽ തോന്നിയപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു ഇനി ആളുണ്ട് അവിടെ എന്ന് പറഞ്ഞ് പിന്നെയും ചെന്ന് നോക്കുമ്പോൾ ഒരാളും കൂടി ഉണ്ടായിരുന്നു. അത് ഹെഡ് ഇഞ്ചുറി പറ്റി അബോധാവസ്ഥയിലായിരുന്നു. ഇങ്ങനെ എടുത്ത് പുറത്തോട്ട് ഇവിടെ കിടത്തിയിട്ടാണ് പിന്നെ ലാസ്റ്റ് ആംബുലൻസിൽ കൊണ്ടുപോയത്.
ഇവളുടെ ശരീരത്തൊക്കെ പരിക്കുണ്ടായിരുന്നു, തൊലിയൊക്കെ പോയിരുന്നു. എങ്ങനെയായിരുന്നു?
ആ ദേഹത്ത് ഡ്രസ്സ് ഉണ്ട്, അതുകൊണ്ട് നമുക്കറിയില്ല. ഹെഡ് ഇഞ്ചുറി ഉണ്ട്, ബ്ലീഡിങ് ഉണ്ടായിരുന്നു.
അകത്ത് നിറയെ പുകയായിരുന്നു, എങ്ങനെയായിരുന്നു?
പുകയൊന്നും അങ്ങനെയില്ല,
ആ.
മൊത്തത്തിൽ പൊട്ടിത്തെറിച്ച് ഞങ്ങൾ ചെന്നപ്പോൾ എല്ലാം തട്ടിത്തെറിച്ച് കിടക്കുമായിരുന്നു. ഈ ആൾക്കാരെ ഇങ്ങോട്ട് കടത്തേണ്ട തിരക്കിനാണ് എന്തോ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വീണ് കിടക്കുമായിരുന്നു.
വെള്ളം ഉണ്ടായിരുന്നോ?
വെള്ളം ഇപ്പുറത്തുണ്ടായില്ല, അപ്പുറത്ത് വെള്ളം പോയിക്കൊണ്ടിരിക്കുക. ഈ സ്റ്റീമർ ബ്ലാസ്റ്റ് ആകുമ്പോൾ വെള്ളം ഇങ്ങനെ വരും എന്ന് തോന്നുന്നു തണുക്കാൻ വേണ്ടി. ഞാൻ അങ്ങനെ മനസ്സിലാക്കി, എനിക്കറിയില്ല. അപ്പം ഇങ്ങനെ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണ്ടായിരുന്നു പൈപ്പിൽ. വേറെ അതിൻ്റെ ബാക്കി ഇത് ടെക്നിക്കൽ ഇത് എനിക്കറിയില്ല.
അപ്പോൾ ഈ പോലീസും ഫയർഫോഴ്സും ആംബുലൻസും ഒക്കെ എപ്പോഴാണ് എത്തിയത്?
അത് ഓരോന്നോരോന്നായിട്ട് വരുന്നുണ്ടായിരുന്നു.
ആ, അപ്പം തന്നെ വന്നോ?
ആംബുലൻസ് എനിക്ക് തോന്നുന്നു ട്രാഫിക് ഉണ്ടായതുകൊണ്ടാണോ ആംബുലൻസ് എത്താൻ ലേറ്റ് ആയപ്പോൾ നമ്മൾ വേറെ വേറെ വണ്ടിയിലാണ് കൊണ്ടുപോയത്. ലാസ്റ്റ് ഹെഡ് ഇഞ്ചുറി പറ്റിയ ആളെയാണ് ആംബുലൻസ് അപ്പോഴേക്ക് എത്തിയപ്പോൾ ആംബുലൻസിൽ കയറ്റി സ്ട്രെച്ചറിൽ എടുത്ത് കൊണ്ടുപോയി. അവസ്ഥ എന്താണെന്നറിയില്ല.
അതല്ലേ, ഈ ഒത്തിരി ആൾക്കാർ ആ സമയത്തുണ്ടായിരുന്നു ഇവിടെ.
ആൾക്കാരുണ്ടായിരുന്നു. ഈ സൗണ്ട് കേട്ട് വന്നവരുണ്ടായി, കഴിക്കാൻ വന്നവരുണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ല. നമ്മൾ ചെന്നപ്പോഴത്തേക്കും ഒരുമാതിരി ഇങ്ങനെ എല്ലാവരും രക്ഷപ്പെടുത്താനും അലർച്ചയും കരച്ചിലും മാത്രമേ കേൾക്കുന്നുണ്ടായിരുന്നു.
വല്ലാത്ത ഞെട്ടലിലാണല്ലേ?
ഞെട്ടലാണ്.
ആ, വല്ലാത്ത കാഴ്ച.
നമ്മൾ നേരിട്ട് ഇങ്ങനെ കണ്ടതിൻ്റെ ഒരു ഞെട്ടൽ ഇപ്പോഴും മാറിയിട്ടില്ല. പക്ഷെ പരമാവധി എല്ലാവരെയും രക്ഷിക്കാനൊരു ഭാഗം ആവാൻ എനിക്കും സാധിച്ചു കാണുന്നത്.
ഇങ്ങനെ ഒരു അപകടം ആദ്യമായിട്ടാണ് കാണുന്നത്. ഓക്കെ, എന്തായാലും വലിയ ഞെട്ടലിൽ തന്നെയാണ് ആലീസ്. ആലീസ് പറയുന്നത് വലിയ ഷോക്കിലായിരുന്നു. അവിടെ എത്തിയപ്പോൾ ഈ ആളുകളൊക്കെ അകത്ത് ആളുകളുണ്ടായിരുന്നു, കുറച്ച് പേരെ പുറത്തേക്ക് എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും ആലീസ് തന്നെ പറഞ്ഞു ഇനിയും അകത്ത് ആളുണ്ടാവും, അതുകൊണ്ട് തന്നെ ഒന്നുകൂടി പരിശോധിക്കണം. അങ്ങനെയാണ് പോയി നോക്കുമ്പോഴാണ് ഈ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ഒരാൾ അവിടെ ചോരയിൽ കുളിച്ച് കിടക്കുന്നത് കാണുന്നത്. പിന്നീട് അയാളെ രക്ഷപ്പെടുത്തി പുറത്തേക്ക് എടുക്കുകയായിരുന്നു. അവസാനമാണ് അദ്ദേഹത്തെ കൊണ്ടുപോയത്. അത് സുമിത് ആവാനാണ് സാധ്യതയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആംബുലൻസിലാണ് കൊണ്ടുപോയത്. അതിനു മുമ്പ് ഈ ആംബുലൻസ് എത്താൻ വൈകിയത് കൊണ്ട് പലരുടെയും കാറുകളിലും മറ്റുമൊക്കെയായിട്ടാണ് വിവിധ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതെന്നുമാണ് ആലീസ് പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ അടിയിൽ കൂടെ.
അയാൾ വെസ്റ്റ് ബംഗാൾ സ്വദേശിയാണ്, സുമിത് എന്ന് പറഞ്ഞ ആളാണ്. ബാക്കി വിവരങ്ങൾ ലഭ്യമാവുന്നേ ഉള്ളൂ. 4 പേര് പരിക്കേറ്റ് ഇവിടുത്തെ വിവിധ ആശുപത്രി ചികിത്സയിൽ കഴിയുന്നുണ്ട്. നിലവിൽ ഇവിടുത്തെ 2 സ്വകാര്യ ആശുപത്രിയിലാണ് കൊണ്ടുപോയിരിക്കുന്നത്. മറ്റൊരു ആശുപത്രി ബേൺ യൂണിറ്റിലുള്ള ഹോസ്പിറ്റലായിട്ട് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. അവരെ ഷിഫ്റ്റ് ചെയ്യാനുള്ള നടപടികളായിട്ടുണ്ട്. ഇപ്പോൾ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടാവാം.
ആ സമയത്ത് ഒരുപാട്
ആ സമയത്ത് വളരെയധികം പേരൊന്നും ഇല്ലായിരുന്നു. എന്നാലും കൗണ്ടറിൽ മറ്റു ആഹാരം കഴിക്കാൻ ആളുകൾ വന്നിരുന്നു. ഇത് സ്ഥാപനത്തിൻ്റെ അകത്ത് ബോയിലറുമായിട്ട് ബന്ധപ്പെട്ടിടത്തൊരു ബ്ലാസ്റ്റ് ആയതുകൊണ്ട് തന്നെ പുറത്തേക്ക് നിന്ന ആളുകൾക്കാർക്കും പരിക്കേൽക്കാനുണ്ടായ സാഹചര്യം ഉണ്ടായിട്ടില്ല.
ജീവനക്കാർ എത്ര പേരെ ഉണ്ടായിരുന്നു?
സുരക്ഷാ കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അത് ഈ ബോയിലറുമായിട്ട് ബന്ധപ്പെട്ട കൺസേൺ ഡിപ്പാർട്ട്മെന്റിൻ്റെ പരിശോധന കഴിഞ്ഞാൽ മാത്രമാണ് എന്താണ് ഇതിന് കാരണമെന്ന് നമുക്ക് അറിയാൻ കഴിയുള്ളൂ.
സാർ, അകത്ത് ഗ്യാസ് സിലിണ്ടർ ഉണ്ടായിരുന്നോ?
ഗ്യാസ് സിലിണ്ടർ കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ അത് ബ്ലാസ്റ്റ് ആയിട്ടില്ല. ഈ പറഞ്ഞ ബോയിലറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബോയിലറാണ് പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. ഇന്നലെ പ്രത്യേകിച്ച് അതിൻ്റെ വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. അത് ഹോസ്പിറ്റലാണ്, അവർ ചികിത്സയിലാണ്. അതിൽ കുറച്ച് സമയം കഴിഞ്ഞാലേ ഡോക്ടർമാരോട് ബന്ധപ്പെട്ട് അത് കൃത്യമായിട്ട് അവരുടെ സ്റ്റാറ്റസ് പറയാൻ പറ്റുള്ളൂ.
സാർ, ഇനി അടുത്ത നടപടി എന്താണ് പോലീസിന്റെ?
അടുത്ത നടപടി തീർച്ചയായും ഒരാൾ മരണപ്പെട്ടതാണ്, നാലുപേർക്ക് പരിക്കേറ്റതാണ്, ഒരു നിയമ നടപടി എന്തായാലും തീർച്ചയായും ഉണ്ടാവും.
ഫോറൻസിക് എത്തുമോ?
അല്ല, ഫോറൻസിക് അടക്കമുള്ള എല്ലാവിധ പരിശോധനകളും ഉണ്ടാവും ഇക്കാര്യത്തിൽ. ഇല്ലല്ല, പ്രൈമാവസി നമ്മളിവിടെ അപകടം നടന്ന ആൾക്കാരെ അവിടുന്ന് മൂവ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാന കാര്യങ്ങളായിട്ട് ചെയ്തത്. പിന്നെ സീൻ കാർഡ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള നടപടികൾ പിന്നീടാണ്.
ജീവനക്കാരുമായിട്ട് സംസാരിച്ചോ സാർ?
ജീവനക്കാരെ സംസാരിക്കേണ്ടതുണ്ട്. അവരെ പിന്നീട് ഈ പറഞ്ഞ ഇത് കഴിഞ്ഞിട്ട് ആൾക്കാർ അവർക്ക് ഓൾറെഡി പാനിക്കായിട്ടിരിക്കുകയാണ്. അപ്പോൾ അവരൊന്ന് സ്റ്റേബിളായിട്ട് വേണം അവരോട് കാര്യങ്ങളൊക്കെ ചോദിക്കാനായിട്ട്.
ഈ കഫേയുടെ ഉള്ളിലുള്ള ആ ഒരു കിച്ചണിലായിരുന്നു ഇത്തരത്തിലൊരു പൊട്ടിത്തെറി നടന്നത്. അതുകൊണ്ട് തന്നെ പുറത്തിരുന്നവർക്കൊന്നും ഒരു അപകടവും പറ്റിയിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വലിയ രീതിയിലാണ് ഈ സ്റ്റീമർ പൊട്ടിത്തെറിച്ച് ഈ ചൂടുവെള്ളം ദേഹത്തേക്ക് വീണാണ് ഇത്തരത്തിൽ വെസ്റ്റ് ബംഗാൾ സ്വദേശിയായിട്ടുള്ള സുമിത്ത് കൊല്ലപ്പെട്ടത്. ബാക്കിയുള്ളവർക്കുമൊക്കെ പരിക്ക് പറ്റിയത് ഈ ചൂടുവെള്ളം ദേഹത്ത് വീണിട്ടാണ്. എല്ലാവരുടെയും തൊലി അടക്കം ഉരിഞ്ഞു പോയി എന്നാണ് ഈ ദൃക്സാക്ഷി തന്നെ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും പോലീസ് ഇപ്പോൾ പരിശോധന തുടരുകയാണ്. പരിക്കേറ്റവരെ ഗവൺമെൻറ് ആശുപത്രിയിലും അതുപോലെ തന്നെ റെനെ മെഡിസിറ്റിയിലുമാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും DK ദിലീപിനോടൊപ്പം R Piyush, Marunadan TV.